നമസ്കാരം. സിനിമാ സമരം പ്രഖ്യാപിച്ച ജി സുരേഷ് കുമാറിനെതിരെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത് മലയാള സിനിമയിൽ ഭിന്നത രൂക്ഷമാക്കും. സുരേഷ് കുമാറിന് പിന്തുണയുമായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത് വരും. സാങ്കേതിക പ്രവർത്തകരും കരുതലോടെ പ്രവർത്തിക്കും. കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഉയർത്തിയ വിമർശനത്തിന് നിർമ്മാതാവ് സുരേഷ് കുമാർ രൂക്ഷമായി പ്രതികരിച്ചു. സമരം തീരുമാനിച്ചത് ഒറ്റയ്ക്കല്ലെന്നും സംഘടനകൾ കൂട്ടമായി തീരുമാനിച്ചതാണെന്നും സുരേഷ് കുമാർ പറഞ്ഞു. ആന്റണി യോഗത്തിൽ വരാറില്ല. ഇതുമായി ബന്ധപ്പെട്ട മിനിറ്റ്സ് പരിശോധിക്കാമെന്നും സുരേഷ് കുമാർ വെളിപ്പെടുത്തി. മോഹൻലാലും സുരേഷ് കുമാറും രണ്ട് വഴിക്ക് പോകുന്നുവെന്നാണ് ഈ വിവാദത്തിന്റെ പ്രത്യേകത. കുട്ടിക്കാലം മുതൽ മോഹൻലാലിന്റെ അടുത്ത സുഹൃത്താണ് സുരേഷ് കുമാർ. ഒരുമിച്ച് പഠിച്ചവർ. ഈ മോഹൻലാലിന്റെ സുഹൃത്തിനെയാണ് മോഹൻലാലിന്റെ അതിവിശ്വസ്തനായ ആന്റണി പെരുമ്പാവൂർ തള്ളിപ്പറഞ്ഞത്. മലയാള സിനിമയിൽ നടന്മാർ ഒരു ഭാഗത്തും മറ്റുള്ളവർ എതിർചേരിയിലും എത്താൻ സാധ്യത കൂടുതലാണ്. അതിനിടെ പ്രശ്നപരിഹാരത്തിന് ചില മുതിർന്ന സംവിധായകർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ബാല്യകാല സുഹൃത്തുക്കളായ മോഹൻലാലും സുരേഷ് കുമാറും തമ്മിലുള്ള വേർപിരിയൽ സിനിമാ സംഘടനകളെയെല്ലാം ബാധിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മോഹൻലാലിന് എല്ലാ സംഘടനയിലും സ്വാധീനം ചെലുത്താൻ കഴിയും. സാങ്കേതിക പ്രവർത്തകരുടെ നിലപാട് ഇനി നിർണായകവുമായി മാറും. ഇവർ എവിടെ നിൽക്കുന്നുവെന്നതാണ് ഇനി നിർണായകം. നിർമ്മാതാക്കളുടെ സംഘടനയിൽ പിളർപ്പിന് സാധ്യത ഏറെയാണ്. നടന്മാരായ നിർമ്മാതാക്കളുടെ കൂട്ടായ്മയ്ക്ക് സാധ്യതയേറെയാണ്. താരസംഘടനയായ അമ്മ ഒറ്റക്കെട്ടായി ഈ വിഷയങ്ങളെ നേരിടും. ഈ സാഹചര്യത്തിൽ മോളിവുഡിൽ ഇനി എന്തും സംഭവിക്കാം എന്നതാണ് അവസ്ഥ. മമ്മൂട്ടിയുടെ പിന്തുണ മോഹൻലാലിനുണ്ട്. കേന്ദ്രമന്ത്രി sureshgopi ഏത് പക്ഷത്ത് നിൽക്കുമെന്നും നിർണായകമാണ്. അതേസമയം ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി നടൻ ബേസിൽ ജോസഫും നടി അപർണ ബാലമുരളിയും രംഗത്തെത്തിയിട്ടുണ്ട്. സുരേഷ് കുമാറിനെ നിശിതമായി വിമർശിച്ച ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി പൃഥ്വിരാജ് സുകുമാരനും രംഗത്തെത്തി. ഫേസ്ബുക്കിൽ ആന്റണി ഇട്ട പോസ്റ്റ് പൃഥ്വിരാജ് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്നാണ് പോസ്റ്റിനൊപ്പം പൃഥ്വിരാജ് കുറിച്ചിരിക്കുന്നത്. മോഹൻലാലിന് പൃഥ്വി പിന്തുണ നൽകുന്നതിന് തെളിവാണിത്. മുൻപ് എക്സിബിറ്റേഴ്സ് അസോസിയേഷന്റെ താരങ്ങൾ പിളർന്നിരുന്നു. ഇതിന് സമാന ഇടപെടൽ നിർമ്മാതാക്കളുടെ സംഘടനയിലും ഉണ്ടാകും. നിർമ്മാതാക്കളുടെ സംഘടനയിൽ സുരേഷ് കുമാറിന്റെ അഭിപ്രായങ്ങളോട് ഭിന്നതയുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ആന്റണിയുടെ പോസ്റ്റ്. ഒപ്പം എമ്പുരാന്റെ ബജറ്റ് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയെന്ന് സുരേഷ് കുമാർ പറഞ്ഞതിനെയും ആന്റണി വിമർശിച്ചിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.